2000 രൂപയ്ക്ക് എന്നെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചിരിക്കുന്നു. 2000 രൂപയ്ക്കൂടെ ഒരു പുച്ഛം. ആരാണിത്? മഞ്ജു വാര്യറോ അല്ലെങ്കിൽ മലയാള സിനിമയിലെ വേറെ ആരെങ്കിലും ഒക്കെ ആണോ? അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഇത് ആരാണ് എനിക്കറിയത്തില്ല, നിങ്ങൾക്കറിയോ? ഒന്ന് കണ്ടോക്ക്.
ചില ആൾക്കാര് റസ്മിൻ ഇങ്ങനെ ഒരു പ്രൊമോഷൻ ഉണ്ട്, 2000 രൂപയ്ക്ക് ഓക്കെ ആണോ? ഓ, ഇതൊക്കെ കേൾക്കുമ്പോ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചേക്കാം, 2000 രൂപയ്ക്ക് ഓക്കെ. അപ്പൊ ഞാൻ ചോദിച്ചു ബ്രോ 2K എഴുതി. അപ്പൊ ഞാൻ ചോദിച്ചു ബ്രോ 2K ആണോ അതോ 20K ആണോ? ഇല്ല 2K ആണ്. ഞാൻ പറഞ്ഞു ഇങ്ങനൊന്നും ചോദിക്കല്ലേ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചു.
അല്ല, അതൊക്കെ ശരിക്കും ആക്കിയിട്ടുള്ള ഒരു കളിയാക്കി.
അല്ല അല്ല അല്ല, അവർക്ക് ബോധമില്ലാത്ത ആൾക്കാരായിരിക്കും. പിന്നെ ആന്ന് കാര്യമായിട്ട് പറഞ്ഞതാ.
അല്ല, ഒരാഴ്ച
ഇതൊക്കെ കേൾക്കുമ്പോ
ആദ്യം ചെവിടടക്ക പറഞ്ഞ പൊട്ടിക്കേണ്ടത് ആരെന്നറിയോ? ഇതിനെയൊക്കെ ഉദ്ഘാടനത്തിന് വിളിച്ച ആ അവനെയാണ്. എന്തിനാന്നറിയോ? ഇതൊക്കെ ആരാണ് എനിക്കറിഞ്ഞൂടാ, നിങ്ങൾക്കറിയോ ആരാന്ന്? ഇതിനെയൊക്കെ ആരാ ഉദ്ഘാടനത്തിന് വിളിക്കണത്? എൻ്റെ പൊന്ന് ചങ്ങായിമാരെ, നിങ്ങൾക്ക് കടയോ എന്തെങ്കിലുമൊക്കെ ഉദ്ഘാടനം ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളെ അച്ഛനെയോ അമ്മയോ ഉമ്മയോ വാപ്പായോ കൊണ്ടൊക്കെ ആ കട ഒന്ന് തുറക്കുക. അതിനൊരു സന്തോഷം ഉണ്ടാവും, ഒരു ഹയർ ഉണ്ടാവും, ഒരു ബർക്കത്തുണ്ടാവും. അല്ലാണ്ട് ഇമ്മാതിരി ടീമിനെ ഒന്നും വിളിക്കല്ലേ. പിന്നെ ഇവളെ കുറിച്ച് പറയാനാണെങ്കിൽ ഇവളുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ട്, ഏതോ ഒരു തുക്കട യൂട്യൂബ് ചാനലിൽ ഇരുന്നിട്ട് പറയുന്നതാണ്. ഇവള് മദ്രസയിൽ പഠിച്ച കാര്യങ്ങൾ ഇപ്പൊ ഓർക്കുമ്പോ ഇവക്ക് എന്തോ പോലെ തോന്നുകയാണ്. ഇവളെന്താണ് മദ്രസയിൽ പഠിച്ചതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാനൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടുള്ള സമയത്ത് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഉസ്താദ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, ആദ്യത്തേത് മാതാപിതാക്കളെ ബഹുമാനിക്കാൻ പഠിക്കണം, അവരെ അനുസരിക്കാൻ പഠിക്കണം. രണ്ടാമത്തേത് ഗുരുക്കന്മാരെ ബഹുമാനിക്കണം, മുതിർന്നവരെ ബഹുമാനിക്കണം, നിസ്കരിക്കണം, നോമ്പെടുക്കണം, പറ്റുവാണെങ്കിൽ ഹജ്ജ് ചെയ്യാൻ പോകണം, പറ്റുവാണെങ്കിൽ മാത്രം എന്നാ പറഞ്ഞു. മനസ്സിലായോ? മറ്റു മതസ്ഥരുടെ വിശ്വാസങ്ങളെ, അവരുടെ വിശ്വാസങ്ങളെ ബഹുമാനിക്കാനും ആദരിക്കാനും പഠിക്കണം. ഇതൊക്കെയാണ് ഞങ്ങൾ മദ്രസയിൽ പഠിച്ചപ്പോൾ ഞങ്ങളുടെ ഉസ്താദ് ഞങ്ങൾക്ക് പഠിപ്പിച്ചത്. ഇവളെ എന്താണ് മദ്രസയിൽ പഠിപ്പിച്ചതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇവക്ക് എന്തിനാണ് ദേഷ്യം വരുന്നതെന്നും എനിക്കറിയത്തില്ല. എന്തായാലും പറയാനൊന്നുമില്ല, എമ്മാതിരി ടീമാണെന്ന് ഒന്നും പറയാനില്ല മക്കളെ. അപ്പൊ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അച്ഛൻ അമ്മയൊക്കെ കൊണ്ടൊക്കെ ഉദ്ഘാടനം ചെയ്യുക. ഇമ്മാതിരി ടീമിനെ ഒന്ന് വിളിക്കാതിരിക്കുക. ഇതിനൊക്കെ എന്തിനാണ്, ആരാണ് എടുത്ത് ഇതിനെയൊക്കെ പൊക്കിക്കേണ്ടത് നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇന്നേ വരെ കണ്ടിട്ടുമില്ല. ഇത് ആരാടേ? അല്ല ആരാണിത്? നിങ്ങൾക്കറിയോ ഇതാരാന്ന്? ആ മഞ്ജു വാര്യറിന് നയൻതാരയ്ക്ക് പോലും ഇത്രയും ജാട ഉണ്ടാവില്ല. ഇവളെയൊക്കെ ജാട കണ്ടു കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ പൊന്നോ, തൂറി എറിയാൻ തോന്നും, തൂറി.